നമ്മൾ വിട്ടുനിന്നിട്ടുണ്ട്. ഇനി വിട്ടു നിൽക്കുന്ന ചില സന്ദർഭങ്ങളിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും അബദ്ധമാണ്. അതേ സമയത്ത് ഇപ്പോൾ നമ്മൾ പൂർണ്ണമായി തീരുമാനമെടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് സമസ്ത അതിനി ഹാഫിദ് ഉസ്താദ് എന്നല്ല, ഏത് വിഷയത്തിലാണെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട് എന്താണോ അത് തന്നെയാണ് നമ്മുടെ നിലപാട് എന്നാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്.
അസ്സലാമു അലൈക്കും. രാമന്തള്ളിയുടെയും ജിസാൻമാരുടെയും കെണിയിൽപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾ എ പി ഉസ്താദിനെയും പേരട് ഉസ്താദിനെയും വിമർശ വിമർശിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? അവർ തോക്ക് ചൂണ്ടിക്കാണ്ടാണോ നിങ്ങളോട് അത് പ്രസംഗിപ്പിച്ചത്?
തോക്ക് ചൂണ്ടിയാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. പക്ഷെ തോക്ക് ചൂണ്ടുന്നതിനപ്പുറം നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും അങ്ങനെ എത്തിച്ചു എന്നതാണ് ശരി. അതായത് തോക്ക് ചൂണ്ടിയാൽ ഇപ്പൊ കൊല്ലല്ലേ ഉണ്ടാവുള്ളൂ, പക്ഷെ നമ്മളെ തന്നെ ആ ഒരു പക്വതയിലേക്ക് അത് ചെന്നെത്തിച്ചു. അത് ഞാൻ കൃത്യമായി പറഞ്ഞു തന്നാൽ ഇതെന്നും ഉപദേശം തന്നെയല്ലേ. പിന്നെ അതിന്റെ പുറമെ.